വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു സമൂഹത്തെയാണേലും ഒരു പ്രസ്ഥാനത്തെയാണേലും ഒരു കൂട്ടായ്മയാണേലും ഒരു കുടുംബത്തെയാണേലും ദൈവം പറഞ്ഞതനുസരിച്ച് കൊണ്ടുപോകാൻ കഴിവുള്ള ഒരാൾ മുന്നിലുണ്ടേലേ വിജയകരമായി കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആ യാത്രയിൽ അസ്വസ്ഥതകൾ ഉണ്ടാകും, പരാജയം സംഭവിക്കും, ലക്ഷ്യത്തിലെത്തിച്ചേരത്തില്ല. നമ്മുടെ കുടുംബ ജീവിതത്തിലാണേലും മോശയെ പോലെയുള്ളൊരു കുടുംബനാഥൻ വേണം. നമ്മുടെ കുടുംബ ജീവിത പശ്ചാത്തലത്തിൽ മോശയെ പോലെ ഒരാൾ ആ വീട്ടിൽ വേണം, വിജയകരമായിട്ട് ആ കുടുംബത്തെ കൊണ്ടുപോകണമെങ്കിൽ. അതിൻ്റെ കാര്യം സമ്പത്തോ ജോലിയോ സാലറിയോ ഇതൊന്നുമല്ല. ദൈവം പറഞ്ഞത് കേൾക്കാൻ കഴിവുള്ള ഒരാൾ, ദൈവം പറഞ്ഞതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരാൾ, അതാണ് വിജയകരമായി മുന്നോട്ട് പോകുന്നതിൻ്റെ വിജയ രഹസ്യം.